ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വത്തിക്കാൻ സൂനഹദോസ് പരിശുദ്ധ കുർബാനയെ കൂദാശകളുടെ കൂദാശ എന്നാ വിളിക്കണേ. സകല കൂദാശയ്ക്കും വേണ്ട അനുഗ്രഹങ്ങൾ ഒഴുകുന്നത് ഈ പരിശുദ്ധ കുർബാന എന്ന കൂദാശയിൽ നിന്നാണ്. ഉത്ഭവവും ഉച്ചിയുമല്ലേ പരിശുദ്ധ കുർബാന. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ബലവിചാരം ഉണ്ടാവും, ജപമാലയും മറ്റ് ആത്മീയ കർമ്മങ്ങളും പരിശുദ്ധ കുർബാനയും തമ്മിലുള്ള കൃത്യമായ വ്യത്യാസം. അതിനെക്കുറിച്ച് സഭയും ആത്മീയ പിതാക്കന്മാരും പഠിപ്പിക്കുന്ന ചില ചെറിയ ചിന്തകൾ ഈ ഒരു വചന സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ജപമാല ചൊല്ലുമ്പോൾ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് അനുഗ്രഹമുണ്ട്, അതിന് സംശയമില്ല. പക്ഷേ പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തി പറയണത് വിശുദ്ധ കുർബാനയ്ക്കുള്ള അനുഗ്രഹം അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. അതിനെക്കുറിച്ച് ഇൻക്രെഡിബിൾ മാസ് എന്ന് പറയുന്ന പുസ്തകത്തിലെ ഗ്രന്ഥകാരൻ പറയുകയാണ്, ജപമാല സാധാരണവും അപൂർണവുമായ ഒരു അർപ്പണമാണ്, എന്നാൽ വിശുദ്ധ കുർബാന അസാധാരണവും പരിപൂർണവുമായ ഒരു അർപ്പണമാണ്. ജപമാല മോശമാണെന്നോ ജപമാലയിൽ ഗുണമില്ലെന്നോ ഒന്നും അർത്ഥമില്ല. ജപമാലയെക്കാളുമൊക്കെ ഒരുപാട് ഒരുപാട് മടങ്ങ് അനുഗ്രഹത്തിന്റെ നിക്ഷേപങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ് പരിശുദ്ധ കുർബാന. ഒരു സാധ്യതയുമില്ലാതെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോകാതാകുമ്പം ആ സമയത്ത് വീട്ടിലായിരുന്നു കൊണ്ട് ജപമാല ചൊല്ലുന്നത് തീർച്ചയായിട്ടും അനുഗ്രഹമാണ്. അങ്ങനെ ചെയ്യുന്നവരെ എനിക്കറിയാം. സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നിട്ട് കൂടെ കുർബാനയിൽ പങ്കെടുക്കാതിരിക്കുന്ന കഥയല്ല ഞാൻ പറയണത്. അതുകൊണ്ട് ജപമാല തീർച്ചയായും ചൊല്ലാം. പക്ഷേ വിശുദ്ധ കുർബാനയുടെ അനുഗ്രഹം അതിനേക്കാളുമൊക്കെ ഉപരിയാണ് എന്ന് പറയാനാണ് വിശുദ്ധരും വിശുദ്ധ സഭയുടെ ആത്മീയ പിതാക്കന്മാരും ഒക്കെ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന തികച്ചും അഭൗമവും പരിപൂർണവും ഉത്കൃഷ്ടവും ഏറ്റവും അധികം ദിവ്യവുമായ ഒരു പ്രാർത്ഥനയാണ്. അതിൻ്റെ ആ അർത്ഥതലങ്ങളെ മനസ്സിലാക്കണം. അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം അതിലർപ്പിക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും അവിടുത്തെ മുറിവുകളും കണ്ണീരും മരണവും അവിടുത്തെ എല്ലാ യോഗ്യതകളുമാണ്. ജപമാലയ്ക്കോ മറ്റു പ്രാർത്ഥനകൾക്കോ ഇതില്ല. ക്രിസ്തു ജീവിതത്തിന്റെ മരണം, ജീവിതം, മുറിവ്, കണ്ണീര്, ത്യാഗം, അവിടുത്തെ എല്ലാ യോഗ്യതകളും ചേർന്ന ഒന്നാണത്രേ പരിശുദ്ധ കുർബാന. അപ്പം അത്രയ്ക്ക് പ്രത്യേകത പരിശുദ്ധ കുർബാനയ്ക്കുണ്ട്. അതൊരു നൊവേനയ്ക്കോ മറ്റു മധ്യസ്ഥ പ്രാർത്ഥനകൾക്കോ ജപമാലയ്ക്ക് പോലുമോ ഇല്ല.
ഒരുപക്ഷെ പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഈ വിശ്വാസിക്ക് ഭൂമിയിൽ ചെല്ലാവുന്ന ഏറ്റവും അനുഗ്രഹീതമായ പ്രാർത്ഥനകളിലൊന്നാണ് ജപമാല. പ്രത്യേകിച്ചും ഭവനങ്ങളിലായിരിക്കുമ്പോഴും യാത്രയിലായിരിക്കുമ്പോഴും ഏത് തിരക്കുകൾക്കിടയിലും ചൊല്ലാൻ കഴിയുന്ന വിധം അതിമനോഹരമായിട്ട് കോർത്തിണക്കപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ഈ ജപമാല. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ പീറ്റർ ജൂലിയൻ ഐമാർ പറയും, വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ജപമാല ചൊല്ലുമ്പം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ കൃത്യമായിട്ടും ഈശോയുടെ ജീവിത രഹസ്യങ്ങളിലൂടെ കടന്നു പോകുന്നു. അത് അനുഗ്രഹീതമാണ്, അതിനൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ കുർബാനയുടെ ശ്രേഷ്ഠത, കുർബാനയ്ക്ക് പകരമായിട്ട് ജപമാലയെ വെക്കാനായിട്ട് നമുക്കാവില്ല, ചിന്തിക്കാൻ പോലും സാധ്യമല്ല. വീണ്ടും ട്രെന്റ് കൗൺസിൽ പറയാണ്, രക്തം ചിന്തിയ ബലിയുടെ അതേ യോഗ്യതകൾ രക്തരഹിതമായി ബലിക്കുള്ളത് കൊണ്ട് കുർബാനയുടെ യോഗ്യത, അനുഗ്രഹം, അഭിഷേകം ചിന്തയ്ക്കതീതമാണ്. വീണ്ടും ജപമാലയും മറ്റു പ്രാർത്ഥനകളും ചൊല്ലുമ്പോൾ ഒരാൾ തനിക്ക് സ്വന്തമായത് സമർപ്പിക്കുന്നു. എന്നാൽ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ചെയ്യണത്, നമ്മൾ അർപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, എനിക്ക് വേണ്ടി പീഡ സഹിച്ച ക്രിസ്തുവിന്റെ യോഗ്യതകളോട് ചേർത്ത് അവിടുത്തെ തന്നെയാണ് സമർപ്പിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് കൊടുക്കുന്നതും തമ്പുരാനെ തന്നെ കൊടുക്കണം തമ്മിലുള്ള വ്യത്യാസം പോലെ അത്രയ്ക്ക് പ്രകടമായ സഭയുടെ ഓർമ്മപ്പെടുത്തൽ ഈ കാര്യങ്ങളിൽ വ്യത്യാസമായിട്ടുണ്ട്. ബിഷപ്പ് ഫൊർണേറൂസ് പറയാണ്, കാർമികൻ തനിക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി കൂടെയാണ് ബലിയർപ്പിക്കുക. പങ്കെടുക്കുന്ന ഓരോ ക്രിസ്ത്യാനിക്കും തനിക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നവർക്ക് ഈ കുർബാന അനുഗ്രഹത്തിന്റെ വറ്റാത്ത കൃപയ്ക്കു കാരണമാവും. പങ്കെടുക്കുന്നവർക്ക് ആർക്കു വേണ്ടി അർപ്പിക്കുന്നുവോ അങ്ങനെ എല്ലാവർക്കും അനുഗ്രഹമുണ്ട് ഈ പരിശുദ്ധ കുർബാനയിൽ എന്നോർക്കണേ. വീണ്ടും ബിഷപ്പ് ഫൊർണേറൂസ് പറയാണ്, ഭോഷന്മാരെ, നിങ്ങൾ പരിശുദ്ധ കുർബാനയിൽ പതിവായി പങ്കെടുക്കാതിരിക്കുകയോ അഥവാ പോയാൽ തന്നെ അശ്രദ്ധയോടെ പങ്കെടുക്കുകയോ ചെയ്യുന്നത് എത്രയോ കഷ്ടമാണ്. എന്തുമാത്രം അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർക്കും നേടിയെടുക്കാനായിട്ട് സഹായകമാകുമായിരുന്നില്ലേ നീ പങ്കെടുത്ത കുർബാന. അപ്പൊ നമ്മൾ ചുമ്മാ വെറുതെ കാഴ്ചക്കാരെ പോലെ പോയി കുർബാനയിൽ പങ്കെടുത്ത് മടങ്ങുമ്പം കിട്ടേണ്ട അനുഗ്രഹങ്ങൾ നമുക്കില്ലാതെ പോകും. മറിച്ച് ഒരുക്കത്തോടും യോഗ്യതയോടും കൂടെ പങ്കെടുത്തിരുന്നെങ്കിൽ ഓർക്കണേ, നമുക്ക് ഒരുപാട് ഒരുപാട് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നമുക്ക് വേണ്ടിയും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും നേടാമായിരുന്നു. അതുകൊണ്ട് ഓർക്കണം, പ്രിയപ്പെട്ടവർക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളൊന്നാണ് കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും വിവാഹത്തിന്റെ വാർഷികത്തിനോ അല്ലെങ്കിൽ വിവാഹ കർമ്മത്തിനോ അവരുടെ പിറന്നാളുകൾക്കോ ഒക്കെ മറ്റൊരാൾക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമായിട്ട് കുർബാന അങ്ങ് മാറട്ടെ. ഒരു കുർബാനയിൽ പങ്കെടുത്ത ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം നമ്മൾ കൊടുക്കുന്ന മറ്റേത് സമ്മാനത്തെക്കാളും അനുഗ്രഹമുള്ള ശ്രേഷ്ഠതയുള്ള സ്വർഗത്തിന്റെ അടയാളപ്പെടുത്തലുള്ള ഒരു സമ്മാനമായിട്ടത് മാറും എന്ന് മറക്കാതിരിക്കാം.
വീണ്ടും യഥാർത്ഥത്തിൽ ബലിയർപ്പിച്ചാൽ സംപ്രീതനായ ദൈവം നമ്മെ ഭൂമിയിലുള്ള എല്ലാറ്റിനേക്കാളും സമ്പന്നനും സമ്പന്നയുമാക്കി മാറ്റും. ശരിക്കും ബലിയർപ്പിച്ചാൽ നമ്മൾ ശരിക്കും ഈ ഭൂമിയിലെ ഏറ്റവും സമ്പത്തുള്ളവർ, ഏറ്റവും സമ്പത്തുള്ളവരാ. ശരിക്കും ഒരു കുർബാനയിൽ പങ്കെടുത്തത് യോഗ്യതയോടുകൂടെ സ്വീകരിക്കുമ്പം നമ്മളോളം അനുഗ്രഹിക്കപ്പെട്ടവരും സമ്പന്നരും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരായിട്ട് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലെ ഹെൻറി ഒന്നാമൻ രാജാവ് പറയുകയാണ്, അദ്ദേഹം 3 കുർബാനയിൽ പങ്കെടുക്കും, മുട്ടുകുത്തി നിന്നുകൊണ്ട് കുർബാനയിൽ പങ്കെടുക്കും. അദ്ദേഹം പറയുന്ന ശ്രദ്ധേയമായൊരു കാര്യം, പുരോഹിതൻ അവിടെ ബലിയർപ്പിക്കും, അദ്ദേഹം ഹൃദയത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു അത്രേ, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയുടെ ബലിപീഠത്തിൽ കയറാനും ദിവ്യയാഗം എൻ്റെ അഭിഷിക്തമല്ലാത്ത കരങ്ങളിൽ എടുക്കാനും യോഗ്യതയില്ലാത്തവന്. താൻ പുരോഹിതനല്ലാത്തത് കൊണ്ട് ബലിപീഠത്തിൽ കയറാൻ പറ്റിയല്ല, കൈകളിൽ ഈശോയെ എടുക്കാൻ പറ്റിയല്ല. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അതുകൊണ്ട് ഞാനത് ആത്മാവിൽ ചെയ്യുന്നു, ആത്മനാ ഞാൻ ഈ കാര്യം ചെയ്യുകയാണ്. ഞാൻ ബലിപീഠത്തിൽ കയറുന്നു, അവിടുത്തെ തിരുശരീരവും തിരുരക്തവും എടുക്കുന്നു, കാസയും പൈലാസയും ഉയർത്തുന്ന പുരോഹിതനോട് ഞാൻ ആത്മനാ പങ്കുചേരുന്നു. അത്രയ്ക്ക് തീക്ഷ്ണതയോടുകൂടെ തീവ്രതയോടെ കുർബാനയിൽ പങ്കെടുത്ത ഹെൻറി ഒന്നാമൻ മുട്ടുകുത്തിയൊന്ന് കുർബാനയിൽ ഞാൻ അങ്ങനെയുള്ള ചില ആത്മീയ മനുഷ്യരെയൊക്കെ കണ്ടിട്ടുണ്ട്. വളരെ ത്യാഗത്തോടുകൂടെ ആരും ശ്രദ്ധിക്കപ്പെടാതെ ആലയത്തിന്റെ ഒരു മൂലയിൽ പോയി മുട്ടുകുത്തി കുർബാനയിൽ പങ്കെടുക്കുക. യൂറോപ്പിലൊക്കെ ചെല്ലുമ്പോൾ ചില ആളുകൾ ബോധ്യം കിട്ടിയിട്ട് മുട്ടുകുത്തി നിന്നുകൊണ്ട് കുർബാന സ്വീകരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു പറഞ്ഞ, അച്ഛാ ഈശോയെ സ്വീകരിക്കുമ്പോൾ അങ്ങനെയല്ലാതെ അലക്ഷ്യമായിട്ട് അശ്രദ്ധയോടെ പറ്റിയില്ല. ചിലരൊക്കെ പറയാം, അച്ഛാ ഈ കയ്യിൽ സ്വീകരിക്കാൻ ഭയം, പ്രത്യേകിച്ചും ഇടത്തെ കയ്യിലൊന്നും സ്വീകരിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ചിലർ പറയാറുണ്ട്. ചില സാഹചര്യ പ്രത്യേകതകൾ കൊണ്ട് അതൊക്കെ ചെയ്യുമ്പം ഓർമ്മിക്കണം, എന്തുമാത്രം ആദരവോടുകൂടിയിട്ട് ശ്രദ്ധയോടുകൂടിയിട്ട് താല്പര്യത്തോടുകൂടിയിട്ട് പങ്കെടുക്കുന്നോ സ്വീകരിക്കുന്നോ അനുഗ്രഹം ഏറ്റവും വലിയ നിധി നമുക്ക് സ്വന്തമായിട്ട് തീരും. വീണ്ടും സഭയുടെ ആത്മീയ പിതാക്കന്മാർ ഓർമ്മപ്പെടുത്തുകയാണ്, കാൽവരിയിൽ സന്നിഹിതരായ അതേ മനോഭാവത്തോടെ 2000 കൊല്ലം മുമ്പ് ബലിയർപ്പിക്കുമ്പം ഞാനും ആ ബലിവേദിയിലുണ്ട്. ഈശോ എൻ്റെ തമ്പുരാൻ അവിടെ ബലിയർപ്പിക്കണം. ഒരു പഴയ കഥ കാണുകയല്ല, ഒരു പഴയ സിനിമ കാണും പോലല്ല, എൻ്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തോട് ഇന്നും അതേ രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കർമ്മത്തിൽ പങ്കാളിയാകുന്ന മനസ്സ്. നമ്മളൊരു സിനിമ കാണുമ്പം ആ സിനിമാ നടനും 10ഓ 25ഓ 30ഓ കൊല്ലം മുമ്പ് അവർ ചെറുപ്പമായിരുന്നപ്പം റെക്കോർഡ് ചെയ്തതാ. അത് കാണുമ്പോൾ നമ്മൾ ഇപ്പോൾ അവരുടെ പ്രായത്തെക്കുറിച്ചാണ് ഓർക്കുക. ഇപ്പൊ അവർക്ക് 50-60 വയസ്സ് പ്രായമുണ്ടല്ലോ. ഒന്നുമല്ല, നമ്മളാ കാണുമ്പം ആ കാഴ്ചയിൽ കാണുന്ന അതേ കാര്യത്തിൽ മനസ്സുകൊണ്ട് ആത്മാവ് കൊണ്ട് ആത്മനാ പങ്കുചേർന്നായിരിക്കും. അതുപോലെയാ ഓരോ വിശുദ്ധ ബലിയർപ്പണത്തിലും വിശ്വാസി പങ്കെടുക്കുമ്പം 2000 കൊല്ലം മുമ്പ് ഞാൻ അവിടെ ആ കാൽവരിയിലെ ബലിയർപ്പണത്തില് ഈശോയുടെ കൂടെ പരിശുദ്ധ അമ്മയോടൊപ്പം വിശുദ്ധ യോഹന്നാനോടൊപ്പം ഉണ്ട് എന്ന ബോധ്യത്തോടു കൂടിയിട്ട് കുർബാനയിൽ പങ്കെടുത്താൽ ഏറെ താല്പര്യത്തോടും ശ്രദ്ധയോടും അതിലേറെ അനുഗ്രഹം വാങ്ങാനുള്ള ആഗ്രഹത്തോടും കുർബാനയിൽ പങ്കെടുക്കാൻ അനുഗ്രഹം പ്രാപിക്കാൻ നമുക്ക് കഴിയും. നമുക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മറ്റ് പ്രാർത്ഥനകളെക്കാളുമൊക്കെ അതിശ്രേഷ്ഠമായ കാര്യം കുർബാനയാണ്. നൊവേനകൾക്ക് പോകാം, കുർബാനയ്ക്ക് പോകാതിരിക്കുന്നവര്, ഒപ്പീസിന് പങ്കെടുക്കുക, കുർബാന മുടങ്ങുക, ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റിയാൽ വലിയ അപരാധങ്ങളുടെ ഗണത്തിൽ പെടുത്തേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നമുക്കും ആഗ്രഹത്തോടെ കുർബാനയിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.